Hello everyone, welcome back to my channel. This is Ulfia Nizam. Today's video is very helpful to you guys. Let's go to our new episode.
Hello everyone, once again welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വെരി ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ബെഡ ബസാറിലാണ്. ബെഡ ബസാറിലെ ബെഡ ഓഫർ കാണിക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല ഗൈസ്, ഇപ്പോൾ സ്കൂൾ തുറപ്പിൻ്റെ സമയമൊക്കെയായി. ഇപ്പോൾ എല്ലാ പേരൻസിനും വളരെ ടെൻഷനുള്ളൊരു സമയമാണ്. കാരണം സ്കൂൾ തുറപ്പ്, യൂണിഫോം എടുക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് അവർ ഫിനാൻഷ്യലി ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾക്കൊക്കെ ഒരു ആശ്വാസകരമായ ഒരു സംഭവമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു ബുക്ക്, ഒരു ക്ലാസ്മേറ്റിൻ്റെ ഒരു ബുക്ക് എടുക്കുമ്പോൾ 60 രൂപയാണ് നോർമലി ഒരു ക്ലാസ്മേറ്റിൻ്റെ ബുക്ക് എടുക്കുന്നത്. എന്നാൽ നിങ്ങൾ ഇന്ന് ഇവിടെ വരുന്നത് 55 രൂപയുടെ ബുക്ക് ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ വിത്ത് എ പേന. അങ്ങനെ ഒരു ഓഫർ നിങ്ങൾ എവിടെയും കണ്ടിട്ടില്ലല്ലോ. അന്നേ വായോ ബെഡാ ബസാറിലേക്ക്. അപ്പോൾ സ്ഥലം എവിടാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നേക്കുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ അങ്ങ് വന്നിട്ട് നമ്മൾ വിചാരിച്ചു അന്നേൽ ഇവിടെ ഇങ്ങനെ ഒരു ഓഫർ നടക്കുന്നത്, അപ്പോൾ നമുക്ക് വന്ന് വീഡിയോ എടുത്താൽ എന്താണെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ് ഗൈസ്. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് ഇപ്പം ട്യൂഷനിലേക്കും സ്കൂളിലേക്കും ഏതാണ്ട് 40 ബുക്കിൻ്റെ അടുത്തേക്ക് വേണം. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ ബാഗ് ഉണ്ട്. നമ്മളൊരു ബാഗ് എടുത്തു കഴിഞ്ഞാൽ ആ ബാഗിൻ്റെ കൂടെ 100 രൂപയുടെ റെയിൻകോട്ട് നമുക്ക് 9 രൂപയ്ക്കാണ് കിട്ടുന്നത്. അങ്ങനെയുള്ള പല പല ഓഫേഴ്സ്, ഇപ്പോൾ കുപ്പികളാണെങ്കിലും പൗച്ചാണെങ്കിലും എല്ലാ സാധനങ്ങൾക്കും ഇപ്പോൾ അതേപോലെ ഓഫറുണ്ട്. അപ്പോൾ ഓരോ സാധനങ്ങൾക്കും ഇപ്പോൾ പെൻസിലിന് പെൻസിലിൻ്റെ ഓഫർ, ബുക്കിന് ബുക്കിൻ്റെ ഓഫർ, അങ്ങനെ ഓരോ ഓഫർ. നിങ്ങൾക്ക് വന്നാൽ നല്ല, നിങ്ങൾക്ക് ഈ ഇപ്പോൾ ഒരു വീട്ടിലിപ്പം മൂന്നോ നാലോ കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. ഈ ഇത്രയും കുട്ടികൾക്ക് അത്യാവശ്യം അവർ തമ്മിൽ വലിയ ഏജ് ഡിഫറൻസ് ഇല്ലെങ്കിൽ ഈ കുട്ടികൾക്കെല്ലാം അത്യാവശ്യം നല്ലോണം ബുക്കും സാധനവും ഒക്കെ വേണ്ടി വരും. അപ്പോൾ പേരൻസ് ഫിനാൻഷ്യലി ഭയങ്കര ടൈറ്റ് ആയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരയവ് കിട്ടാൻ ഈ ഒരു കട നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതാണ്ട് ഏത് ബുക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാവുന്നതാണ്. വെരി ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിലായിട്ടാണ്. അപ്പോൾ ആരോട് വന്ന് ചോദിച്ചാലും ബെഡാ ബസാർ എവിടാന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് വെളിയിൽ തന്നെ കാണാൻ പറ്റും. ഞാൻ കാണിച്ച പോലെ തന്നെ ഇതാണ് നമ്മുടെ മാനേജർ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെ നല്ല സർവീസാണ് ഇവിടെ. അതുപോലെ ബുക്കും സാധനവും മാത്രമല്ല, കോസ്മെറ്റിക് ഐറ്റംസ്, ടിന്ന്, പാത്രം, ടിഫിൻ ബോക്സ്, ഡ്രസ്സ്, അതുപോലെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടുന്ന് ലഭ്യമാണ്. ചെരുപ്പ്, ഷൂസ്. നമ്മളൊക്കെ ഇപ്പോൾ പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ 400-ക്കോ 500-ക്കോ ഒക്കെ മേടിക്കുന്ന ബാഗ് ഇവിടെ 200 രൂപയേ ഉള്ളൂ ഗൈസ്.
പറയാവോ?
അത്രയും നല്ല ഓഫറാണ്.
ഇവിടുത്തെ ഓഫർ?
ഓഫർ ബാഗിൻ്റെ കൂടെ ആണെങ്കിൽ 9 രൂപയുടെ റെയിൻകോട്ടുണ്ട്.
ആ
മറ്റേ നമ്മൾ 99 രൂപയുടെ റെയിൻകോട്ട് വാങ്ങത്തില്ലേ, അത് 9 രൂപയുടെ.
ആ ആ
പിന്നെ ബുക്കിൻ്റെ ഉണ്ട്. ബുക്കാണെങ്കിൽ 10 ബുക്ക് എടുക്കുമ്പോൾ 10 ബുക്ക് ഫ്രീ. പിന്നെ എക്സ്ട്രാ പേനയുണ്ട് അതിൻ്റെ കൂടെ 10 പേന.
അപ്പോൾ ഗൈസ്, ഇങ്ങനെ പലതരത്തിലുള്ള ഓഫർ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഓഫറുകളൊന്നും പറഞ്ഞാൽ തീരാത്ത അത്രയ്ക്കധികം ഉണ്ട്. അപ്പോൾ ആരും ടൈം കളയാണ്ട് ഓടി വായോ. ദാണ്ടെ നിങ്ങൾ കൊടുക്കുന്ന ഇരട്ടി പൈസയുടെ പകുതി മതിയാവും ഇവിടുന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള മൊത്തം സാധനം. അത് ഇൻക്ലൂഡിങ് നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും, സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഡ്രസ്സ്, പാത്രം, അങ്ങനെ എല്ലാം നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ് വിത്ത് ചീപ്പ് റേറ്റ്. വളരെ ചീപ്പായിട്ടുള്ള റേറ്റിൽ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന ഒരു കടയും കൂടിയാണ് ബെഡാ ബസാർ. അപ്പോൾ നമ്മുടെ പൗച്ചിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് 19 രൂപയൊക്കെയാണ് ഓരോന്നിന്.
സൂം ചെയ്തിട്ട് 75.
ആ ഓക്കെ.
75-ന്റെ സ്റ്റാപ്ലെയർ.
എടുക്കുമ്പോൾ ഒരു സ്റ്റാപ്ലർ ഫ്രീ.
ഓക്കെ, ഒരു സ്റ്റാപ്ലെയർ എടുത്താ
രണ്ടെണ്ണം 75 രൂപ കിട്ടും. പിന്നെ അടുത്തത് പിന്നെ രണ്ടെണ്ണത്തിന് 12 രൂപ കൊടുത്താൽ മതി.
ഒരു
ഒരെണ്ണം 10 രൂപ വെച്ച് വരുന്നതാണ്.
ഓക്കെ, വൺ സ്റ്റാപ്ലെയർ പിൻ. അതുകൊണ്ട് ഞാൻ ഇതെടുക്കുന്നുണ്ട് ഗൈസ്. പിന്നെ പൗച്ച് സാധനം എല്ലാം വരുന്നുണ്ട്, ഇവിടെ അവൈലബിൾ ആണ്.
കുഞ്ഞ് വന്നോണ്ട് കുഞ്ഞിനെ എങ്ങനെ
എൻ്റെ വീട്ടുകാർ.
മേറ്റിന്റെ ഒരു ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു സ്കൂൾ മേറ്റിന്റെ നോട്ട്ബുക്ക് തികച്ചും സൗജന്യമായിട്ടുണ്ട്. പിന്നെ ബാഗ് വാങ്ങുമ്പോൾ പിന്നെ 99-ന്റെ റെയിൻകോട്ട് 9 രൂപക്ക് ഇവിടുന്ന് നൽകുന്നുണ്ട്. പിന്നെ Aristocrat
American Tourist, Sky bag എന്നീ ബാഗുകൾ പകുതി വിലയ്ക്കാണ് ഇവിടെ നൽകുന്നത്. ഒരു ബാഗ് എടുക്കുമ്പോൾ 99-ന്റെ പോച്ചോ റങ്ങോട്ട് വെറും 9 രൂപയ്ക്കാണ് നൽകുന്നത്.
അപ്പോൾ ദേ ഈ ഓഫറൊക്കെ കേട്ടല്ലോ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് ഈ ബുക്കിൻ്റെയും ബാഗിൻ്റെയും ക്വാളിറ്റി എല്ലാം നോക്കിക്കോ, ഒരു പ്രശ്നവുമില്ല. അത്രയ്ക്ക് നല്ല സാധനമാണ് ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയും ചീപ്പ് റേറ്റിൽ ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനം ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല.
സിന്തറ്റിക് റോൾ വെറും 19 രൂപക്ക്. 75 രൂപ MRP വരുന്ന പിന്നെ സ്റ്റാപ്ലർ വെറും രണ്ടെണ്ണം 75 രൂപക്കാണ് കൊടുക്കുന്നത്. ഒരെണ്ണം 10 രൂപ വെച്ച് വരുന്ന സ്റ്റാപ്ലർ പിന്നെ വെറും 12 രൂപക്കാണ് നമ്മൾ രണ്ടെണ്ണം കൊടുക്കുന്നത്.
അപ്പോൾ ദാണ്ടേ ഇവിടുത്തെ കിടിലൻ ഓഫറൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നേരിട്ട് വന്ന് നേരിട്ട് മേടിച്ചോണ്ട് ഇരട്ടി ലാഭം ഇരട്ടി മധുരം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുക. അപ്പോൾ എല്ലാവരും ഈ കടയിൽ ഉറപ്പായിട്ടും വരേണ്ടതാണ്. നല്ല പ്രോഡക്റ്റാണ് ഗൈസ്. പേഴ്സണലി അനുഭവം ഉള്ളതുകൊണ്ട് അറിയാം, നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്ന എല്ലാവർക്കും ടാറ്റാ.